ഹലോ ഹായ്, എനിക്കേ ദേ വെള്ളത്തണ്ടുള്ള ചീര ഉണ്ടോ? ഇത് നല്ല സെൻസിറ്റീവാണ്. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ചീരയുടെ ഇലയാണ്. ഇത് വേണ്ടേ റെഡ് കളറിലെ തണ്ടുള്ള ചീര. ഇത് ഇങ്ങനെ കുഞ്ഞിത് കുഞ്ഞിതായിട്ട് ഇങ്ങനെ വരും. നല്ല സോഫ്റ്റാണ് ഇത്, നല്ല രുചിയാണ് ഇത്. കറി വെക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനോർത്തന്നാൽ ഇതാദ്യമായിട്ട് എനിക്ക് കിട്ടി ഇത്രയും വർഷത്തിനിടെ ഇങ്ങനെ ഒരു വെറൈറ്റി. അപ്പം ഞാനോർത്തെന്നാൽ ഇപ്പം മഴ വരികയാണേ. മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം പൊഴിഞ്ഞു പോകും. അപ്പം ഇനിയിപ്പം വെയിലത്ത് വെച്ച് ഉണക്കി രണ്ട് മൂന്ന് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട് ആര് വേണമെന്ന്. അപ്പം എല്ലാവർക്കും കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് മുറിക്കാനായിട്ട് വന്നാണേ. അപ്പം നമ്മൾ മുറിച്ച് വേണ്ടേ, നല്ല വെറൈറ്റിയാണ്. ഞാൻ ഇതിനായിട്ട് ഇടയ്ക്കുനിന്നെല്ലാം കറി വെക്കാനായിട്ട് ഇങ്ങനെ എടുത്തതാണ്. ഇതുകൊണ്ട് ഇത് ആ വെള്ള, ഇത് ചുമപ്പ് തണ്ട്, വെള്ളത്തണ്ട്. ഇത് തീരെ സോഫ്റ്റാണ്. ഇതിൻ്റെ ഈ തണ്ടും എല്ലാം അരിഞ്ഞിട്ടാൽ എന്നാ ടേസ്റ്റാണ്. അതേ കണ്ടോ, ഇപ്പോഴും ദേ കുഞ്ഞു കുഞ്ഞുതായിട്ട് പൊട്ടി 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 വരുന്നു. ഇനിയിപ്പോൾ ഇത് നിർത്തിക്കൊണ്ട് നിന്നാലേ ശരിയാകത്തില്ല. ഇനിയിപ്പോൾ അത് ഉണങ്ങി, നമുക്ക് മുറവില്ല, ചാക്കൊന്നുമില്ല. അപ്പം പിന്നെ ഇതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ എല്ലാം ഇലയെല്ലാം കളഞ്ഞിട്ട് ഇത് ഉണങ്ങി എടുക്കണം. അപ്പോൾ അടുത്ത വർഷത്തേക്ക് ആയുസുണ്ടെങ്കിൽ ഉണങ്ങിയെടുക്കാം. ഇത് ഉണങ്ങി കഴിയുമ്പോൾ അഞ്ചാറ് പേർക്കൊക്കെ കൊടുക്കാനുണ്ട്. അപ്പം ഇന്നത്തെ പരിപാടി ഇതാ. ഇന്നത്തെ ഓരോ ദിവസം ഓരോരോ ഉദ്യോഗങ്ങളാണ് അന്നേരപ്പോഴത്തേനും. അപ്പം ഓക്കെ, കണ്ടോ ഇത്തിരി വെറൈറ്റി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണുവാണേ. അന്നേരം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. Okay, bye.